നമസ്കാരം. 2025-ലെ Bharat Mobility Global Expo show വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരന് പ്രതീക്ഷ നൽകുന്ന യാതൊരുവിധ കാറുകളും അവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹൈബ്രിഡ് കാറോ, അതല്ലെന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് കാറോ, അതല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മൈലേജ് നൽകുന്ന ഒരു പെട്രോൾ കാറോ, അല്ലെങ്കിൽ ഒരു പുതിയ എഞ്ചിനോ, അത് സാധാരണക്കാരൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന രീതിയിലുള്ളൊരു വിലയിൽ ലോഞ്ച് ചെയ്യും എന്നുള്ളത് ഒരു കമ്പനിയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മൾ ടാറ്റ മോട്ടോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ മോട്ടോഴ്സിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വളരെ വില കൂടിയ വാഹനങ്ങളാണ്. അതുമാത്രമല്ല, മാരുതിയുടെ ഒരു സ്റ്റോറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ വിറ്റാരയാണ് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഫോക്സ് വാഗൺ ഉണ്ടായിരുന്നു. ഫോക്സ് വാഗൺ എന്ന് പറയുന്നത് സ്കോഡയാണ് ഉദ്ദേശിച്ചത്. ഫോക്സ് വാഗൺ ആ ഒരു ഷോയിൽ മാറി നിന്നു, എന്നാലും സ്കോഡ ഉണ്ടായിരുന്നു. പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് സിട്രോയിൻ, നിസാൻ, ജീപ്പ് ഇതുപോലെയുള്ള വാഹന നിർമ്മാതാക്കളെ ഒന്നും അവിടെ കണ്ടില്ല. ഇന്ത്യൻ മാർക്കറ്റിൽ ഇത്തരം വാഹന നിർമ്മാതാക്കൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നമുക്കറിയാം, അത് തീർച്ചയാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി അങ്ങോട്ടുള്ളൊരു കാലം സാധാരണക്കാരൻ വളരെ കൃത്യമായിട്ട് ആലോചിച്ച് എന്നാൽ അതിലുപരി റിസർച്ച് ചെയ്തിട്ട് മാത്രമേ ഒരു വാഹനം വാങ്ങാൻ പാടുള്ളൂ. കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും വളരെയധികം കൺഫ്യൂഷനിലായിരിക്കും. കാരണം ഭാവി എന്താണ്? ഇലക്ട്രിക് ആണോ? എന്നാൽ ഇലക്ട്രിക്കിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനം വരുന്നില്ല. ഹൈബ്രിഡ് വരുന്നുണ്ടോ? ഹൈബ്രിഡിന് വളരെയധികം ടാക്സ് കൂടുതലാണ്. ഒരു വാഹന നിർമ്മാതാക്കളും ഹൈബ്രിഡിനെ കുറിച്ച് പറയുന്നില്ല. വരുന്നു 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 എന്ന് പറയുന്ന അഫോർഡബിൾ റേഞ്ചിലുള്ള ഇലക്ട്രിക് കാറുകളൊന്നും ഓട്ടോ എക്സ്പോയിൽ കാണിച്ചിട്ടുമില്ല. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോണ്ടന്റാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ടാറ്റ മോട്ടോഴ്സിനെ നോക്കാം. ടാറ്റ മോട്ടോഴ്സ് ഓൾറെഡി പറഞ്ഞു 2025 ആകുമ്പോഴത്തേക്കും 10 ഇലക്ട്രിക് കാറുകൾ അവർ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരും എന്നുള്ളത്. ഭാവി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് തന്നെയാണ്. ഇനി അവരുടെ ഓരോ ഇലക്ട്രിക് കാറും നമുക്ക് നോക്കാം. ആദ്യം വന്ന വാഹനം എന്ന് പറയുന്നത് ടിഗോറാണ്. അതിനെ തുടർന്ന് നെക്സോൺ വന്നു. നെക്സോണിൻ്റെ ഒരു ലോങ് റേഞ്ച് വന്നു. പിന്നീട് വന്നത് ടിയാഗോ ആണ്. ടിയാഗോ എന്ന് പറയുന്ന വാഹനത്തോടു കൂടി ജനറേഷൻ 1 പ്ലാറ്റ്ഫോം അവസാനിച്ചു. പിന്നീട് വന്ന വാഹനങ്ങളെല്ലാം ജനറേഷൻ 2 പ്ലാറ്റ്ഫോമിലായിരുന്നു. ജനറേഷൻ 2 പ്ലാറ്റ്ഫോമിൽ വന്ന ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് പഞ്ചാണ്. പഞ്ചിൻ്റെ EV ആണ്. പിന്നീട് കേർവ് വന്നു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പിന്നീട് അവർ കൊണ്ടുവരാൻ ആഗ്രഹിച്ച വാഹനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഓട്ടോ എക്സ്പോയിൽ കാണിച്ചത് ഹാരിയറിൻ്റെ EVയും അതുമാത്രമല്ല സീറ എന്ന് പറയുന്ന വലിയൊരു വാഹനവുമാണ്. അതും ഇലക്ട്രിക് തന്നെയാണ്. ഇലക്ട്രിക്കിൽ എന്തായാലും തീർച്ചയായിട്ടും ആ ഒരു വാഹനം വരും. ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് ഐസ് വേർഷൻ തന്നെയാണ്. അതിനുശേഷം അവിന്യ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ബ്രാൻഡ്, അതിൽ പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന വാഹനങ്ങളെ അവർ അവതരിപ്പിക്കും. അവിന്യ എക്സ് ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ് ആൾട്രോസ്? ഇതാണൊരു ചോദ്യം. ആൾട്രോസ് എന്ന് പറയുന്നത് 2019 ഓട്ടോ ഷോയിൽ കാണിച്ചൊരു വാഹനമാണ്. അതിൻ്റെ ഇലക്ട്രിക് വാഹനത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആൾട്രോസിനെ 2025 ഓട്ടോ എക്സ്പോയിൽ കാണിച്ചില്ലെങ്കിൽ 2025-ഓടുകൂടി 10 ഇലക്ട്രിക് കാർ വരും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർ എന്ന് പറയുന്നത് ആൾട്രോസിൻ്റെ ഇലക്ട്രിക് ആണ്. ഈ ഒരു ഷോയിലല്ലേ അത് കാണിക്കേണ്ടത്?
തീർച്ചയായിട്ടും ഇതൊരു മാർക്കറ്റിംഗ് ഗിമ്മിക്കും മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും തന്നെയാണ്. ആൾട്രോസിനെ 2025-ൽ അവർ തീർച്ചയായിട്ടും ലോഞ്ച് ചെയ്യും. പക്ഷേ അതിനെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആൾട്രോസിൻ്റെ ലൈഫ് സൈക്കിൾ ഓൾറെഡി കഴിഞ്ഞു. ഇനി ആൾട്രോസ് വരുന്നത് ഒരു പുതിയ അവതാരത്തിലായിരിക്കും. കുറച്ചും കൂടി പ്ലാറ്റ്ഫോമൊക്കെ ലിഫ്റ്റ് ചെയ്തിട്ട്, പ്ലാറ്റ്ഫോം ലിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള റീവർക്കുകളൊക്കെ ചെയ്തിട്ട് ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ, അതായത് ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനം വരുന്നത്. ഏകദേശം 300 മുതൽ 600 വരെ റേഞ്ച് ലഭിക്കുന്ന വാഹനങ്ങളായിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടാകുന്നത്. അതിൽ വരുന്നൊരു വാഹനമാണ് ആൾട്രോസിൻ്റെ EV. രണ്ടാമത്തെ വാഹന നിർമ്മാതാക്കളിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയാണ്. എവിടെയാണ് സ്ട്രോങ് ഹൈബ്രിഡ് അല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി? ഇതൊന്നും കാണിച്ചിട്ടില്ല. സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുന്നത് 2026-ഓട് കൂടിയായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. എന്നാൽ പോലും ഹൈബ്രിഡ് വേർഷനിൽ എന്തെങ്കിലും ഒരു ഹൈബ്രിഡിൻ്റെ ഒരു ഹിൻറ്റെങ്കിലും അവർ തരേണ്ടതായിരുന്നു. അവർ തന്നില്ല. കാരണം ഇതെല്ലാം ഫോക്കസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Z12E എന്ന് പറയുന്ന എൻജിൻ നിലവിലുണ്ടല്ലോ. ഇപ്പോൾ ആ ഒരു വാഹനത്തെ കാണിച്ചാൽ Z12Eയിൽ അത്തരത്തിൽ ഒരു എൻജിനെ കൊണ്ടുവന്നത് ഒരു ജനറേറ്ററാണെന്നും ആ ജനറേറ്ററിനെ ഉപയോഗിച്ച് മോട്ടോർ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ ബാറ്ററിയിലേക്ക് കറണ്ട് പോവുകയും ആ കറണ്ട് ഉപയോഗിച്ച് മോട്ടോർ വർക്ക് ചെയ്യുകയും മോട്ടോറുകളാണ് അല്ലെങ്കിൽ മോട്ടറാണ് വീലിനെ ചലിപ്പിക്കുന്നത്. ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആശയം കമ്പനി തന്നെ പറഞ്ഞിട്ട് ജനങ്ങൾ മനസ്സിലാക്കിയാണ് ഞാൻ വാങ്ങാൻ പോകുന്ന സ്വിഫ്റ്റ് എന്ന് പറയുന്ന കാറിനകത്തിരിക്കുന്ന എൻജിൻ അതൊരു ജനറേറ്ററാണല്ലോ, അല്ലെങ്കിൽ ഞാൻ വാങ്ങുന്ന ഡിസൈർ എന്ന് പറയുന്ന വാഹനത്തിലിരിക്കുന്ന എൻജിൻ അതൊരു ജനറേറ്റർ ആകും, അതല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന ഒരു ജനറേറ്ററിനെ ആണല്ലോ ഞാനൊരു എൻജിനായിട്ട് ഇപ്പോൾ കൊണ്ട് നടക്കുന്നത് എന്നൊരു തോന്നൽ തീർച്ചയായിട്ടും എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ടാകും. അത് അവരുടെ മാർക്കറ്റിങ്ങിനെയും അവരുടെ സെയിൽസിനെയും കാര്യമായിട്ട് ബാധിക്കും, തീർച്ചയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിസാൻ ഈ ഒരു സ്റ്റാളിലെ കണ്ടില്ല. കാരണം നിസാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്യാണ് ഇന്ത്യൻ മാർക്കറ്റിൽ. ഹോണ്ടയുടെ കാര്യവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. സിട്രോയിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പരിതാപകരമാണ്. ജീപ്പിൻ്റെ കാര്യം ഇന്ത്യൻ മാർക്കറ്റിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും വാഗണാറിൻ്റെ EV ആണ്. വാഗണാറിൻ്റെ EV 2026-ഓട് കൂടിയായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. പക്ഷേ ഇതെല്ലാം ദീർഘകാലം നമ്മൾ വെയിറ്റ് ചെയ്യണം. 2026-ൽ വരുന്നു, 2027-ൽ വരുന്നു, 28-ഓട് കൂടി അല്ലെങ്കിൽ 30-ഓട് കൂടി ഈ ഒരു കാറ് വരും. പക്ഷേ നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത് ഇന്നത്തെ ഒരു ആവശ്യമാണ്. ഇന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കത് ഇന്ന് കിട്ടണം. അല്ലാതെ 2026, 27, 28-ൽ ഒരു വാഹനം വരും എന്ന് പറഞ്ഞാൽ നമുക്ക് കാത്തിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ പ്രസൻറ്റിലെ ആവശ്യം എന്താണോ അതിനെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വാഹനത്തിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനി അങ്ങോട്ട് വാഹനങ്ങളുടെ വില കാര്യമായിട്ട് വരും. അത് മാത്രമല്ല, ഇപ്പോൾ പൈലപ്പ് ചെയ്ത് കിടക്കുന്ന ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഒരു കമ്പനിയും പറയില്ല ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡീലേഴ്സും പറയില്ല ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെന്ന്. തീർച്ചയായിട്ടും ഈ സ്റ്റോക്കെല്ലാം അവർ ഓരോ എഡീഷനായിട്ട് എന്തായാലും മാർക്കറ്റിലേക്ക് കൊണ്ടുവരും. നമുക്കറിയാം കാശിരംഗ എഡീഷൻ എന്താണ് അതിലൊരു പ്രത്യേകത, കുറച്ച് കോസ്മെറ്റിക് ചേഞ്ചുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഒരു എഡീഷൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വഞ്ചർ എഡീഷൻ എന്ന് പറഞ്ഞിട്ട് ഹ്യുണ്ടായൊക്കെ ചില കാറുകളൊക്കെ ഇറക്കുന്നുണ്ട്. അതിനകത്ത് അഡ്വഞ്ചറായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. ഇനി ബന്ദിപ്പൂർ എഡീഷൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു എഡീഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നല്ല രീതിക്ക് റിസർച്ച് ചെയ്ത് ഹോംവർക്ക് ചെയ്ത് മാത്രം ഒരു വാഹനത്തിലേക്ക് പോവുക.
വാഹനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ആവശ്യത്തിനെ ഫുൾഫിൽ ചെയ്യേണ്ട ഒരു വസ്തുവാണ്. പിന്നെ ടാക്സിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം. കാരണം ടാക്സ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ കൂടുതലാണ്. 2007 വരെ ഇന്ത്യയിൽ ടാക്സ് നിർണ്ണയിച്ചത് ഒരു വാഹനത്തിൻ്റെ വെയിറ്റും എൻജിൻ കപ്പാസിറ്റിയൊക്കെ മുൻനിർത്തിയാണ്. അതിനുശേഷമാണ് പിന്നീട് ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസിലേക്ക് വന്നത്. അതിൻ്റെ കഥകളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഒറ്റ വാക്ക് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. ആൾട്രോസ് എന്തായാലും 2025-ൽ വരും. പക്ഷേ ആൾട്രോസിൻ്റെ വില എന്ന് പറയുന്നത് നമ്മൾ ആലോചിക്കൂ, ടിയാഗോ ഇവിക്ക് തന്നെ ഇപ്പോൾ 10 ലക്ഷം രൂപയുണ്ട്, അല്ലെങ്കിൽ പഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 10 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ആൾട്രോസ് എന്ന് പറയുന്ന പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനം എവിടെയായിരിക്കും പ്ലേസ് ചെയ്യുന്നത്? വാഹനങ്ങളുടെ വില ക്രമാതീതമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടാക്സ് തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആവശ്യം ഫുൾഫിൽ ചെയ്യുന്നൊരു വാഹനമുണ്ടെങ്കിൽ കൃത്യമായിട്ട് റിസർച്ച് ചെയ്തൊരു വാഹനം വാങ്ങുക, ദീർഘകാലം ഉപയോഗിക്കുക. അല്ലാതെ ഭാവി ഇലക്ട്രിക്കാണ്, ഇലക്ട്രിക്കിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളൊരു അഡ്വർടൈസ്മെൻറ്റോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റിവ്യൂ കണ്ടിട്ട് നിങ്ങളൊരു വാഹനം ഓടിച്ചെന്ന് വാങ്ങരുത്. തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കുന്ന വാഹനം നിങ്ങളുടെ ചോയ്സ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളത് വിൽക്കുമ്പോൾ ഒരുപാട് പണം നഷ്ടപ്പെടും. ഈ റിവ്യൂ ചെയ്യുന്ന ആളുകളും അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന ആളുകളുമൊക്കെ അവർ വീണ്ടും പുതിയ പുതിയ വാഹനങ്ങളുമായിട്ട് വരും. കൃത്യമായ നിരീക്ഷണത്തോടു കൂടി മാത്രം ഒരു കാർ ബൈയിങ് പ്രോസസ്സിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളൊരു വാഹനം വാങ്ങിച്ചാൽ ഇമ്മീഡിയറ്റ്ലി അത് വിൽക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bharat Mobility Global Expo ഷോയിൽ നമ്മൾ പ്രതീക്ഷിച്ച ആൾട്രോസിനെ കണ്ടില്ല. അതുമാത്രമല്ല വാഗണാറിൻ്റെ ഹൈബ്രിഡിനെ കണ്ടില്ല. അതുമാത്രമല്ല വാഗണാറിൻ്റെ ഇവിയെക്കുറിച്ച് യാതൊരു ഹിൻറ്റും നൽകിയിട്ടില്ല. ഈ ഒരു എക്സ്പോ തീരാനായിട്ട് ഇനിയും 2 ദിവസമുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഒരു കാര്യം മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു വിനയത്തോടെ, ചാടിക്കേറി ഒരു അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വാക്ചാതുര്യം കൊണ്ടോ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാറിൽ നിന്നും മറ്റൊരു കാറിലേക്ക് പോകരുത്. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച വേരിയൻറ്റിൽ നിന്നും ഉയർന്ന വേരിയൻറ്റിലേക്ക് പോകരുത്. തീർച്ചയായിട്ടും നല്ല നല്ല കാറുകൾ ഇനിയും വരും, നല്ല നല്ല ഓട്ടോ എക്സ്പോസ് ഇനിയും വരും. തീർച്ചയായിട്ടും കാത്തിരിക്കുക. നിങ്ങളുടെ ചോയ്സ് എന്താണോ അത് സെലക്ട് ചെയ്യുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.